How to achieve your goal. എങ്ങനെയാണ് നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുക? ഇതിന് നിങ്ങൾക്ക് ശക്തമായിട്ടുള്ള ഒരു പാഷൻ ഉണ്ടായിരിക്കണം. ഏത് മേഖലയിലാണോ നിങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ആ മേഖലയായിട്ട് അത്രമാത്രം നിങ്ങൾ പാഷനേറ്റ് ആയിരിക്കണം. അതുമായിട്ട് അത്രമാത്രം നിങ്ങൾ അലൈൻഡ് ആയിരിക്കണം. നിങ്ങളും ആ ഒരു നിങ്ങളുടെ ആ ഗോളും നിങ്ങളെയും വേർതിരിച്ചെടുക്കാനാവാത്ത വിധം അത്രമാത്രം പ്രണയത്തിലായിരിക്കണം. ആ ഒരു വൈബ്രൻറ്റ് മോഡ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പെട്ടെന്ന് അതിലേക്ക് എത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഒരുപക്ഷെ നമ്മൾ ജീവിക്കുന്ന സാഹചര്യം നെഗറ്റീവായിരിക്കാം. കാരണം നമ്മൾ ഒരു സാധാരണ ഫാമിലിയിൽ നിന്ന് വന്ന വ്യക്തിയായിരിക്കാം. സൊസൈറ്റി എപ്പോഴും നെഗറ്റീവാണ്. നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരാണെങ്കിലും സുഹൃത്തുക്കളാണെങ്കിലും എല്ലാവരും നെഗറ്റീവായിരിക്കാം. അപ്പോൾ ആ ഒരു നെഗറ്റിവിറ്റിയിൽ നിന്ന് ഒന്നുകിൽ നിങ്ങൾ പുറത്ത് കിടക്കുക. കാരണം ആ ഒരു അറ്റ്മോസ്ഫിയറിൽ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അവരൊക്കെ സാധാരണ രീതിയിൽ സംസാരിക്കുന്നവരായിരിക്കാം, പെരുമാറുന്ന ആയിരിക്കാം. ഓ, ഇത് നിന്നെ കൊണ്ട് പറ്റത്തില്ല, നിനക്ക് ഭ്രാന്താണ്, വേറെ വല്ല സമയം വേറെ വല്ല ജോലിക്ക് പോയിക്കൂടെ, ഇങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുക. ഓക്കെ, ഒഴിഞ്ഞു മാറി നിന്ന് നിങ്ങളുടേതായിട്ടുള്ള ലോകത്ത്, നിങ്ങളുടേതായിട്ടുള്ള ഒരു ഗോൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ലോകത്ത് നിങ്ങൾ ജീവിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആക്ഷൻസ് എടുക്കുക. അപ്പോൾ ശക്തമായിട്ടുള്ളൊരു പാഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓട്ടോമാറ്റിക്കലി നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആക്ഷൻ എടുത്തുകൊള്ളൂ. അത് നിങ്ങളെ ആരും നിർബന്ധിക്കേണ്ട കാര്യമില്ല, അതിന് എക്സ്റ്റേണൽ മോട്ടിവേഷൻ ആവശ്യമില്ല. ഇനി നിങ്ങൾക്ക് ഗോൾസൊക്കെ അച്ചീവ് ചെയ്യണം, എന്നാൽ എനിക്ക് അച്ചീവ് ചെയ്യാനായിട്ട് സാധിക്കും, ഇങ്ങനെ പലതരത്തിലുള്ള പരാജയ ഭീതി അല്ലെങ്കിൽ ഒരു സംശയം, സെൽഫ് ഡൗട്ടുള്ള ആൾക്കാർ ഒരുപാട് ഒരുപാടുണ്ട്. അപ്പോൾ ഇതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ലിമിറ്റിംഗ് ബിലീഫാണ്. ഇതൊക്കെ എന്നെക്കൊണ്ട് സാധിക്കുമോ എന്നുള്ളൊരു ചിന്തയാണ്. കാരണം ഇതൊക്കെ വരുന്നത് നമ്മൾ ജീവിക്കുന്ന അറ്റ്മോസ്ഫിയറിൽ നിന്നാണ്. പിന്നെ നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യം, നമ്മൾ മിങ്കിൾ ചെയ്യുന്ന ആളുകൾ, ഇത് ഒരുപാട് ഘടകങ്ങളുണ്ട്. അതായത് അറ്റ്മോസ്ഫിയർ ഇൻഫ്ലുവൻസസ് the attitude എന്നാണ്. സാഹചര്യമാണ് മനോഭാവത്തെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ബോധപൂർവം ഒരു പോസിറ്റിവിറ്റി നിങ്ങളിലേക്ക് നിറയ്ക്കുക. അതിന് എന്തൊക്കെ ഘടകങ്ങളാണോ നിങ്ങൾക്ക് ആവശ്യം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചെയ്യുക. ഓക്കെ, അതുപോലെ നിങ്ങൾ ഒരു ഡയറി മാറ്റി വെക്കുക. അതിൽ ഡെയിലി നിങ്ങളുടെ ഗോൾസ് എഴുതുക. എന്താണോ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാനായിട്ട് ആഗ്രഹമുള്ള ആ കാര്യങ്ങൾ എഴുതുക. തീർച്ചയായിട്ടും മനസ്സിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ഭുതമാണ്, അത്ഭുതമല്ല. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇത്രമാത്രം ഒരു മനുഷ്യന് അസാധ്യമായിട്ടുള്ള ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് പരമാർത്ഥം. ഓക്കെ, അതിനെ എന്താണ് അസാധ്യമാക്കുന്നത്? എന്താണ്? സാഹചര്യങ്ങളാണ്. അത് മാനസിക സാഹചര്യങ്ങൾ നമ്മുടെ മനോഭാവത്തെ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മളും ആ ഒരു ഇതിലേക്ക്, ആ ഒരു നെഗറ്റീവ് സൈഡിലേക്ക് നമ്മൾ വഴുതി പോകുന്നു. നിങ്ങൾക്ക് അസാധ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയില്ല. ആ ഒരു സ്വപ്നത്തെ തന്നെ നിങ്ങൾ മുറുകെ പിടിക്കുക. അങ്ങനെ മുറുകെ പിടിച്ച വ്യക്തികളാണ് ജീവിതത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നതും ചരിത്ര രേഖകളിൽ അവർ ഇടം പിടിച്ചതും. അപ്പോൾ അങ്ങനെ ഒരു സ്വപ്നം നിങ്ങൾക്ക് സഫലീകരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിന് പുറകെ പിന്തുടരുക. ഉറക്കവും ഊണുമില്ലാതെ അതിനെ പിന്തുടരാനായിട്ട് തയ്യാറാണെങ്കിൽ നിങ്ങൾക്കും മാജിക് ക്രിയേറ്റ് ചെയ്യാം. നിങ്ങൾക്കും നിങ്ങളുടെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യാം. All the best. Thank you.